വായ്പുണ്ണിൻ്റെ പ്രശ്നങ്ങൾ ഇന്ന് എല്ലാവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ വായ്പുണ്ണ് വരാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിൽ വരെ ഈ ഒരു പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വായ്പുണ്ണിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പ്രതിവിധികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ പ്രതിരോധ കോശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സെൽസ് നമ്മുടെ വായ്ക്കകത്തുള്ള ആ ഒരു മ്യൂക്കസ് ലൈനിങ്ങിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ആ ഒരു മ്യൂക്കസ് ലൈനിങ് നേർത്ത് വരുന്നു, അല്ലെങ്കിൽ തിക്നെസ് കുറഞ്ഞു പോകുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഏരിയാസിൽ അൾസറായിട്ട് രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ അത് വായ്പുണ്ണായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. ഈ ഒരു മെക്കാനിസം അല്ലെങ്കിൽ ഈ ഒരു പെത്തോളജിയാണ് ആ ഒരു ഏരിയാസിൽ നടക്കുന്നത്. ഇനി ഇത് വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം പലതാണ്. നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആദ്യം തന്നെ പറയാം. എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, എച്ച് പൈലോറി ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് ആയിട്ടുള്ള ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കോളൈറ്റിസ്, അല്ലെങ്കിൽ കുടലിന് എന്തെങ്കിലും നീർക്കെട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് വായ്പുണ്ണ് അനുഭവപ്പെടാം. അതേപോലെ തന്നെ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻസ്, എസ്പെഷ്യലി ഇപ്പോൾ ടോൺസിൽസിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ്. അപ്പോൾ അത്തരം ബാക്ടീരിയാസ് നിങ്ങൾ ടോൺസിൽസിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോ ബോഡിയിലെ ഇമ്മ്യൂൺ സെൽസിനെയും അത് ഡാമേജ് ആക്കുന്നു. അത് നമ്മളെ മ്യൂക്കസ് ലൈനിങ്ങിൽ പോയിട്ട് അറ്റാക്ക് ചെയ്തിട്ട് നമുക്ക് അൾസർ അല്ലെങ്കിൽ വായ്പുണ്ണിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാം. മറ്റൊരു വൈറൽ ഇൻഫെക്ഷൻസ് ആയിട്ടുള്ള സൈറ്റോമെഗാലോ വൈറസോ അല്ലെങ്കിൽ ഹെർപ്പിസ് സോസ്റ്റർ പോലത്തെ വൈറസ് നമ്മുടെ ബോഡിയിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. അതേപോലെ ശരീരത്തിൽ വിറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വിറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ ഡെഫിഷ്യൻസീസിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻസ് ആണ് വായ്ക്കകത്ത് വരുന്ന ഇത്തരം അൾസർ ഫോർമേഷൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് ആവട്ടെ, സോഡിയം ലോറേറ്റ് സൾഫേറ്റ് റിച്ച് ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ അത് കൂടുതലായിട്ടും അടങ്ങിയിട്ടുള്ള പേസ്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഒരു മോഡറേറ്റ് രീതിയിലുള്ള അൾസർ ഫോർമേഷൻസ് നിങ്ങൾക്ക് മൗത്തിൻ്റെ അകത്ത് കാണപ്പെടാം. നിങ്ങൾ യൂസ് ചെയ്യുന്ന ബ്രേസസ് അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ബ്രേസസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും അത് തട്ടിയിട്ട് നമുക്ക് ഈ ഒരു മ്യൂക്കസ് ലൈനിങ്ങിൽ മുറിവുകൾ അനുഭവപ്പെടാം. അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട്സ് ആയിട്ടും നിങ്ങൾക്ക് ആ ഒരു ഏരിയസിൽ ഏരിയാസിൽ ഒരു അൾസർ ഫോർമേഷൻസ് വരാം. അൾസർ ഫോർമേഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒരു വൈറ്റ് പാച്ചസ് പോലെയും അതിൻ്റെ സർഫസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാർജിൻസ് നോക്കുകയാണെങ്കിൽ നല്ല റെഡിഷ് ആയിട്ടിരിക്കുന്നത് കാണും. ഏകദേശം ഒരു അര സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്ററിൻ്റെ വ്യാപ്തത്തിലാണ് ആ ഒരു അൾസർ ഉണ്ടാവുന്നത്. കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു ഭാഗമായിട്ടും നിങ്ങൾക്ക് വായിൽ പുണ്ണ് അനുഭവപ്പെടാം. അതായത് ഒരു ആറ് മണിക്കൂർ നിങ്ങൾക്ക് ഡീപ്പ് സ്ലീപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ ഒരു ടു ത്രീ വീക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ഈ ഒരു മ്യൂക്കസ് ലൈനിങ് ഡാമേജ് ആവുന്നത് കാണാം. ഇനി നിങ്ങൾ ഭക്ഷണ രീതികൾ നോക്കുകയാണെങ്കിൽ കൂടുതൽ മധുരമേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ മസാലാസ് ചേർത്തിട്ടുള്ള അല്ലെങ്കിൽ എരിവേറിയ ഭക്ഷണങ്ങളൊക്കെ നിങ്ങളൊരു ടൈമിംഗ് ഇല്ലാതെ അല്ലെങ്കിൽ ഒരു എംപ്റ്റി സ്റ്റൊമക്കിലൊക്കെ കഴിക്കുവാണെങ്കിലും ഇത്തരം വായ്പുണ്ണ് പ്രത്യക്ഷപ്പെടാം. ഇനി കൂടുതലായിട്ടും ജങ്ക് ഫുഡിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഹോട്ടൽ ഫുഡിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ടാവും. പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, പിസ്സ, ബർഗർ, സാൻഡ്വിച്ച്, പപ്സ്, ഇത്തരം ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഡെയിലി ഒരു ടൈമിംഗ് ഇല്ലാതെ കഴിക്കുക അല്ലെങ്കിൽ ഒരു എംപ്റ്റി സ്റ്റൊമക്കിലൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്യും. അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻസ് ആയിട്ട് നിങ്ങൾക്ക് വായ്പുണ്ണ് അനുഭവപ്പെടാം. ഇനി മാനസികമായിട്ട് ടെൻഷനുള്ള ആളുകൾക്ക് പെട്ടെന്ന് ചെറു കാര്യങ്ങൾക്ക് വരെ ടെൻഷൻ ആവുക, അല്ലെങ്കിൽ കൂടുതൽ ആങ്സൈറ്റഡ് ആവുക, അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആവുക, ഒട്ടിനും ഒന്നിനും കോൺസെൻട്രേഷൻ ഇല്ലാതിരിക്കുക, മെൻ്റലി ഒരു വീക്ക്നെസ് അനുഭവപ്പെടുക, മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ബോഡിയിലെ ജലാംശം കുറഞ്ഞു കഴിഞ്ഞാലും ഇത്തരം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. പലരും പേടിക്കാറുണ്ട്, അതായത് വായ്ക്കകത്ത് ഈ ഒരു പുണ്ണ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ക്യാൻസർ വരുമോ ഡോക്ടറെ എന്ന് വരെ ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യാൻ പല കണ്ടീഷൻസ് ആണ്. എല്ലാ വായ്പുണ്ണും ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യില്ല. ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുക പറയുമ്പം ഒരു വായ്പുണ്ണ് രണ്ടാഴ്ചയിൽ കൂടുതലോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയിൽ കൂടുതൽ ആ ഒരു സ്റ്റേജിൽ തന്നെ അപ്രി അപ്പിയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എൻഡ് റിസൾട്ടായിട്ടും നിങ്ങൾക്ക് ക്യാൻസർ രൂപപ്പെടാം. പക്ഷേ നിങ്ങളതൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് മാത്രം കൺഫേം ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ അമിതമായിട്ട് മദ്യപിക്കുന്ന ആളുകളാണെങ്കിലും അല്ലെങ്കിൽ അമിതമായിട്ട് പുക വലിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും അതൊരു ക്യാൻസർ ടെൻഡൻസിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് നിങ്ങൾ പല്ലുകൾക്ക് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിട്ട് അത് കാരണം ആ ഒരു ടൂത്ത് കാരണം നിങ്ങൾക്ക് ആ ഒരു മ്യൂക്കസ് ലൈനിങ്ങിൽ ഇഞ്ചുറി വരിക, അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് ആയിട്ടും ചില കേസസിൽ അല്ലെങ്കിൽ വളരെ റെയർലി ആയിട്ടും ക്യാൻസർ ഫോർമേഷൻസ് ഉണ്ടാവുന്നതാണ്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒരു മോർ ദാൻ ടു വീക്സിൽ കൂടുതൽ ഈ ഒരു അൾസർ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇനി ഈ ഒരു വായ്പുണ്ണ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് സിമ്പിൾ ടിപ്സ് നമുക്ക് നോക്കാം. ആദ്യത്തേത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ ഡെയിലി ഒരു മൂന്ന് ലിറ്റർ അല്ലെങ്കിൽ ഒരു എട്ട് ടു പത്ത് ഗ്ലാസ് വെള്ളം ഡെയിലി കുടിക്കാൻ ശ്രമിക്കുക. വെറും വയറ്റിൽ കുടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുൻപായിട്ട് ബോഡിയിൽ ആ ഒരു ജലാംശം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഉറക്കം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ആറ് മണിക്കൂർ മുതൽ ഏഴ് മണിക്കൂറുള്ള ടൈമിംഗ് ഒരു ഡീപ്പ് സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കാരണം എന്താണോ അതിന് കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് പല അസുഖങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണെങ്കിൽ ആ ഒരു അസുഖം ആദ്യം ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വീട്ടിൽ പാഷൻ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഒരു സിറപ്പ് പോലെ ആക്കിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ജ്യൂസി ഫോമിലാക്കിയിട്ട് നിങ്ങൾക്ക് കുടിക്കുന്ന അല്ലെങ്കിൽ കിടക്കുന്നതിൻ്റെ മുൻപായിട്ട് ആ ഒരു ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും വിറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
ഡെയിലി ഒരു നെല്ലിക്ക വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദഹനം ഈസിയാക്കുന്നതാണ്, പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യവും മുടിയുടെ ആരോഗ്യം എല്ലാം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. പുറത്തുനിന്ന് അമിതമായി കഴിക്കുന്ന ഹോട്ടൽ ഭക്ഷണങ്ങൾ, അതായത് പൊറോട്ട, ബീഫ്, അതേപോലെ റെഡ് മീറ്റ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ കൂടുതൽ സ്പൈസി അല്ലെങ്കിൽ മസാലാസ് ചേർത്തിട്ടുള്ള noodles, fried rice, pastries, ice creams, sausages, ഇതെല്ലാം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. വീട്ടിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ധാരാളം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്സ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഉപ്പ് വെള്ളം അല്ലെങ്കിൽ ഒരു ചെറു ചൂട് വെള്ളത്തിൽ നിങ്ങൾക്ക് കുറച്ച് റോക്ക് സാൾട്ട് ആഡ് ചെയ്തിട്ട് വായ നന്നായിട്ട് ഗാർഗിൾ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ മൗത്ത് വാഷ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇത് ഡെയിലി രാവിലെയും വൈകിട്ടും ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അൾസർ ഫോർമേഷൻ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു മുറിവിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. സാൾട്ടിൻ്റെ ഒരു ആക്ഷൻ എന്ന് പറയുമ്പം ആ ഒരു മുറിവിനെ പെട്ടെന്ന് കരിയിച്ച് കളയാൻ സഹായിക്കുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മഞ്ഞൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മഞ്ഞളിൽ ധാരാളം കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളെ ദഹനത്തിൻ്റെ ആ ഒരു മെറ്റബോളിസം അല്ലെങ്കിൽ ദഹന വ്യവസ്ഥ ഈസിയാക്കാനും ഗട്ട് ഫ്ലോറ അല്ലെങ്കിൽ നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യാനും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുടലിൻ്റെ അകത്ത് എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ഭക്ഷണത്തിലെ ആപ്പിൾ സിഡർ വിനെഗർ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ആപ്പിൾ സിഡർ വിനെഗർ മിക്സ് ചെയ്തതിന് ശേഷം ഭക്ഷണത്തിന് മുൻപായിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മൗത്തിലെ ആ ഒരു അൾസർ ഹീൽ ചെയ്യുന്നതാണ്. ഒപ്പം തന്നെ ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ വയറിനകത്ത് എന്തെങ്കിലും അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് യോഗേർട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. തൈര്, മോര്, അതേപോലെ തന്നെ പഴങ്കഞ്ഞി, ഇതൊക്കെ ധാരാളം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരു കാൽ ഗ്ലാസ് മോര് ഒരു രണ്ട് ഗ്ലാസ് തണുത്ത വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് വായ്ക്കകത്ത് ഹോൾഡ് ചെയ്ത് നിർത്തുക. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വായ്ക്കകത്ത് ഹോൾഡ് ചെയ്ത് നിർത്തുക. ആ ഒരു ഫുൾ ഫീലിംഗ് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് തുപ്പിക്കളയാവുന്നതാണ്. ആ ഒരു യോഗേർട്ട് അല്ലെങ്കിൽ തൈരിൻ്റെ ഒരു ആക്ഷൻ എന്ന് പറയുമ്പം അൾസറിനെ പെട്ടെന്ന് ഹീൽ ചെയ്യാൻ സഹായിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു ബാക്ടീരിയൽ കോളനൈസേഷൻസ് ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയുള്ള ഹണി യൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒരു ഒരു നുള്ള് ഹണി ജസ്റ്റ് ആ മുറിവുള്ള സ്ഥലത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതും പെട്ടെന്ന് തന്നെ ആ മുറിവ് ഉണക്കാൻ സഹായിക്കുന്നതാണ്. നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുമ്പം ഓയിൽ പുള്ളിംഗ് ആണ്. വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ table spoon virgin coconut oil മൗത്തിൽ hold ചെയ്ത് നിർത്താൻ ശ്രമിക്കുക. ഒരു മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ഒക്കെ ആയിട്ട് മൗത്തിൽ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുന്ന രീതിയിൽ രീതിയിൽ അത് ഹോൾഡ് ചെയ്ത് നിർത്തുക, എന്നിട്ടത് തുപ്പിക്കളയുക. അതും നമുക്കൊരു ഗ്രേറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു മുറിവിനെ പെട്ടെന്ന് ഡിസോൾവ് ചെയ്യാനും ആ ഒരു ബാക്ടീരിയൽ ഗ്രോത്തിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. യോഗേർട്ട് അല്ലെങ്കിൽ കട്ട തൈര് വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു മുറിവുള്ള സ്ഥലത്ത് ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുറിവുള്ള സ്ഥലത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ആ മുറിവുകൾ ഉണങ്ങി പോകുന്നതാണ്. ഇത്തരം ടിപ്സാണ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു മുറിവിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അൾസർ ഫോർമേഷൻസ് നമുക്ക് കുറച്ച് ആഴ്ചകൾ കൊണ്ട് തന്നെ നമുക്കത് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.